മാലിന്യ കൂമ്പാരം ഇനി ഹാപ്പിനെസ് പാർക്ക്. angamaly നഗരസഭയിൽ മുല്ലശ്ശേരി ഏഴാം വാർഡിൽ വർഷങ്ങളായി മാലിന്യ കൂമ്പാരമായി കിടന്നിരുന്ന അക്വാട്ടിക്കിന്റെ പരിസരത്താണ് പുതിയ പാർക്കിന്റെ നിർമ്മാണം. മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഒട്ടനവധി പദ്ധതികൾ കൊണ്ടുവന്നെങ്കിലും വിജയകരമായിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കൗൺസിലർ പോൾ ജോവർ കെ പിയുടെ നേതൃത്വത്തിൽ I I P ഇറിഗേഷന്റെ കൈവശമുണ്ടായിരുന്ന സ്ഥലം എൻ ഒ സി ലഭ്യമാക്കി മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം മുതൽ മുടക്കിയാണ് ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കുന്നത്. മുല്ലശ്ശേരി ഹാപ്പിനെസ് പാർക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാന്യനായ ശ്രീ ബെന്നി ബെഹനാൻ എം പി നിർവഹിച്ചു. angamaly നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഷിയോ പോൾ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബഹുമാന്യനായ angamaly M L A Roji M John മുഖ്യാതിഥിയായി വികസനകാര്യ standing committee chairman Paul Jover K P സ്വാഗതം അറിയിച്ചു. മുൻ ചെയർമാൻ മാത്യു തോമസ്, മുൻ വൈസ് ചെയർപേഴ്സൺ റീത്ത പോൾ, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാജു നെങ്ങാടൻ, മുൻ കൗൺസിലർ കെ എസ് ഷാജി എന്നിവർ ആശംസകൾ നൽകി.